അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. രണ്ടാം റാങ്ക് നേടിയ ഷഹാന ബീഗം റുഷ്ദ ബിൻത്ത് ഹസൻകുട്ടി. ഷഹാന ബീഗം റുഷ്ദ ബിൻത്ത് ഹസൻകുട്ടി. അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. മൂന്നാം റാങ്ക് നേടിയ ഷഹനാസ് റുഷ്ദ ബിൻത്ത് മുഹമ്മദ് കുട്ടി. ഷഹനാസ് റുഷ്ദ ബിൻത്ത് മുഹമ്മദ് കുട്ടി. അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ആദർശ കോഴ്സിൽ ഏറ്റവും കൂടുതൽ ഹാജറുകൾ നേടിയ റുഷ്ദകൾക്കുള്ള ഉപഹാരം നൽകുന്നു. ആദ്യമായി ജംഷീല റുഷ്ദ. നടന്ന എല്ലാ ക്ലാസ്സിലും പ്രസന്റ് നേടിയ ജംഷീല റുഷ്ദക്കുള്ള ഉപഹാരം കൊളത്തൂർ ഉസ്താദ് നൽകുന്നു. റിഷാന റുഷ്ദ. റിഷാന റുഷ്ദ. ആദർശ കോഴ്സിന് നേതൃത്വം നൽകിയ മൂസൽ അമീൻ സഖാഫി ഉസ്താദിനുള്ള ഉപഹാരം ഹയാത്തുൽ ഇസ്ലാം സംഘം നൽകുന്ന ഉപഹാരം ഉസ്താദ് അവർകൾ നൽകുന്നു. അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഉസ്താദിന്റെ കൂടെ ഡി ടി പി വർക്കുകൾ ചെയ്ത് സഹകരിച്ച ദർസ് വിദ്യാർത്ഥി ആഷിഖ് റഹ്മാനുള്ള ഉപഹാരം നൽകുന്നു. അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. എസ് എസ് എഫ് പ്രവർത്തന രംഗത്ത് മറ്റുള്ളവർക്ക് പ്രചോദനമായി നമ്മുടെ നാട്ടിൽ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ആഷിഖ് റഹ്മാനുള്ള ഉപഹാരം ഉസ്താദ് നൽകുന്നു. അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഇൻഷാ അല്ലാഹ്.